ഇഷ്ടം പോലെ വേണ്ടാത്രങ്ങളാണ് അല്ലേ? എല്ലാം വേണ്ടാത്രങ്ങളും. ഇപ്പം ലൈവിലേക്ക് കടന്നാൽ എന്താണ്? കടന്ന ലൈവ്, ഉറങ്ങണ ലൈവ്, ചപ്പാത്തി ലൈവ്, ചുണ്ടിങ്ങനെ കടിച്ച ലൈവ്, ബാത്റൂം ലൈവ്, മറ്റേ ലൈവ് പറഞ്ഞാണ്ട് ഇങ്ങനെ സെക്സ് സംബന്ധമായിട്ടുള്ള കണ്ടമാനം ലൈവുകൾ അല്ലേ? അതുപോലെ തന്നെ ഇനി വേറെന്തെങ്കിലും വേണോ അടിച്ചു നോക്കിയാൽ അത് വരും. അതിലും വലുത് വേണോ അടിച്ചു നോക്കിയാൽ വരും. ഇങ്ങനെ ഇതന്നെയുള്ള പണി. ആണുങ്ങൾക്ക് പ്രത്യേകിച്ചും ഇതിനോട് ലേശം ഒരു ഇതെല്ലാം ആളുകളാണ്. അത് ദൈവതമ്പുരാൻ സൃഷ്ടിപ്പൻ അങ്ങനെയാണ്. ലേശം അധികം ആണുങ്ങളെ മേത്തുണ്ട് ആ വിഷയം സെക്സ് സംബന്ധമായിട്ട്. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തെറികളൊക്കെ വന്നൊന്ന് വരും. അതുകൊണ്ട് തന്നെയാണ് ഒരു തെറി രണ്ട് തെറി കേട്ടാലൊന്നും പെട്ടെന്നാണ്ട് ഒഴിവാക്കാത്തതും. പറഞ്ഞ് മനസ്സിലാക്കും, സംസാരിക്കും. നല്ല ശീലമൊന്നുമല്ല അത്. വായ തോന്നിയൊക്കെ വിളിച്ചു പറയാം, ഇതൊക്കെ അത് നല്ല സ്വഭാവം. നമ്മളൊക്കെ വലിയ വലിയ ആളുകളല്ലേ, വലുതായില്ലേ? വേറെ പേര് മാറ്റി വന്ന് ഇപ്പോൾ ഇവള് എന്താ പറയുക, നമ്മളെ ഇവളെ പേരെന്താണ്? ചിപ്പിയോ? ചിപ്പിയല്ല, മറ്റേ ഇവളിപ്പോൾ എന്ത് കാട്ടി ഇതുപോലെ കെമ്മലിട്ട ആളുകളെ പേരിൽ കേസ് കൊടുത്ത് അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കിടക്കുക. അപ്പോൾ അറിഞ്ഞോ? തപ്പിക്കൊണ്ടിരിക്കുക എല്ലാവരും ചീത്തങ്ങളെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത്. മറ്റൊരു വ്യക്തിയെ നാടെ കൂട്ടുന്നതാണ് അങ്ങനെ നമ്മൾ വിളിക്കാൻ പാടില്ല, പറയാൻ പാടില്ല. ഇതൊക്കെ നിയമം തെറ്റാണ്. അപ്പുറം പേപ്പർകാരൻ അപ്പുറം പോയി രണ്ട് വിസിലടിച്ചിട്ട് കേട്ടില്ല. അപ്പോൾ നന്നായി വേദ ചക്ക എന്ന് ചോദിച്ചാൽ മാങ്ങ എന്ന് പറയും നമ്പർ. ഓക്കെ, അതാണ് ഇത്. നമ്മൾ ലൈവ് തന്നെ സൗഹൃദമായിട്ടുള്ള സംസാരങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കാണ്ട് പിന്നെ പേപ്പർ എടുത്തോ, എൻ്റെ സ്ഥലം പേര്, എൻ്റെ സ്ഥലം, എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ അമ്മേൻ്റെ പേര്, ഇങ്ങനെ മൊത്തം ഇങ്ങനെ പറഞ്ഞാൽ ഇത് എങ്ങനെ എടുത്തോ എന്തിനൊക്കെ ചോദിക്കണേ. ലൈവിൽ വന്നാൽ പോലെ നമ്മൾ എന്ത് അങ്ങനെ ചോദിക്കുക സംസാരിക്കുന്നൊക്കെയാണ്. അത് വിചാരിച്ചാണ് കുടുംബ പേരും കുടുംബസ്ഥലവും അല്ലെങ്കിൽ വീടും എവിടെ എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്, എന്തെല്ലാം ചോദിക്കാനുണ്ട്. ലൈവിലേക്ക് വന്നാൽ ആ എന്താ വർത്തമാനം കാക്ക, അല്ലെങ്കിൽ എന്താ സുഖല്ലേ, ഭക്ഷണം കഴിച്ചോ, ചായ കുടിച്ചോ, എന്തൊക്കെയാ വർത്തമാനം, എന്താ പറയുക, നാട്ടിലെന്തെങ്കിലും വിഷയമൊക്കെ എടുത്തിട്ട് കൃഷി ഇതൊക്കെ അല്ലാതെ വീണ്ടും വീണ്ടും കൂടുതൽ അടുത്ത് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് നിങ്ങളുടെ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നത്. സാധാരണ സംസ്കാരം എങ്ങനെയാണ്? ഇത് നേരെ വരും, എവിടെ സ്ഥലം, തിരിച്ചങ്ങോട്ടും ചോദിക്കും എവിടെ സ്ഥലം, ചിലത് എങ്ങനെ വായിച്ചു തരും. ലൈവ് തന്നെ അങ്ങനെയാണ്, റിലാക്സ് ആണ്. നമ്മളിങ്ങനെ ഇതായിട്ട് എടുക്കല്ല, സമാധാനത്തിന് സൗഹൃദമായിട്ട് നടക്കാൻ സംസാരിച്ചിരിക്കുക. കാരണം ലൈവ് തുറന്നാൽ മൊത്തം ഇതാ കാണുന്നത്. ഈ പെണ്ണുങ്ങളെ ഈ പിന്നെ മൂടും ബേക്കും മുന്നും ചെസ്റ്റും കടന്നും കുത്തനൊക്കെ ചപ്പാത്തിയൊക്കെ കാണുന്നത്. ആണുങ്ങൾക്ക് സൊറ പറഞ്ഞിരിക്കാൻ ഒരു ലൈവ് കാണില്ല. എവിടെ കുറച്ച് ആൾക്കാരെ ഉള്ളു ആകെ ആണുങ്ങളത്. ഇതൊക്കെ ലേഡീസാ. ആ ലേഡീസിൽ പോയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ തലച്ചൊടുക്കുക, ലേക്ക് അടിക്കുക, ഇതാ പരിപാടി.
ആണുങ്ങൾക്ക് കുശലം പറയാൻ, സംസാരിക്കാൻ, സൗഹൃദം പങ്കിടാൻ എവിടെ ലൈവ് കാണില്ല. അപ്പം അങ്ങ് തോന്നി നമ്മൾ ലൈവ് ഇട്ട് തീർക്കാൻ തോന്നി. ഏതായാലും കടയിൽ ഒറ്റക്കാണ്. അപ്പം ഇങ്ങോട്ട് പോരി, ഇവിടെ നമുക്ക് സൗഹൃദം അവസ്ഥ പറയാം. ചീത്ത പറയരുത്. ചീത്ത പറഞ്ഞാൽ തിരിച്ച് പറയാം. ചീത്ത പറയുന്നത് പറഞ്ഞാൽ കട നമ്മൾ ലൈവിലുള്ള ആളുകൾ തമ്മിൽ തമ്മിൽ ചീത്ത പറയാൻ പാടില്ല. എന്നാ പറയാം, പ്രശ്നമില്ല, എനിക്കത് മാനേജ് ചെയ്യാൻ കഴിയും. കാരണം എനിക്ക് ലൈവാക്കാലോ. പക്ഷേ ലൈവിലുള്ള മറ്റുള്ള ആളുകളെ മറ്റുള്ളവരെ ചീത്ത പറയാൻ പാടില്ല, മോശം പറയാൻ പാടില്ല. അതുപോലെ ലേഡീസ് വരെ ലൈവാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. വേദ സോറി, അങ്ങനെ മനസ്സിലാ നിങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞത് സ്വാഭാവിക വിഷയങ്ങളാണ്. ഈ രണ്ടക്ഷര തെറികൾ സാധാരണ മനുഷ്യർക്ക് വരും സ്വാഭാവികമായിട്ട്. എന്താണ് വെച്ചോണ്ട് വെക്കും. ഞാനിവിടെ അല്ല എന്നൊക്കെ രണ്ടക്ഷരം പറഞ്ഞ ഇങ്ങനെയൊക്കെ വേറെ വന്നാൽ പറയും. സ്വാഭാവികമായിട്ട് വരുന്നത് ആണുങ്ങളുടെ ഒരു സംസാര ശൈലി കൂടെ വരുന്നതാണ്. അതേസമയം വീണ്ടും ഇദ്ദേഹം തുടരുകയാണ്, പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോഴാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ വരുന്നവരെ നമ്മൾ അതിൽ പ്രതികരിക്കുക. അതെല്ലാം പ്രതികരിക്കണല്ലോ. അല്ലെങ്കിൽ പിന്നെ അവൻ ആണാണോ? ആണിനോട് ആണ് വന്ന് വേണ്ടത്രം പറഞ്ഞാൽ പിന്നെ പ്രതികരിക്കഴിഞ്ഞാൽ അവൻ ആണാണോ? എടുത്ത് പുറത്തേക്കിടുക എന്ന് പറഞ്ഞത് അത് പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്. നമ്മൾ പുറത്തേക്കിടുമ്പോൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടേ പുറത്തേക്കിടുക. അപ്പോൾ എന്താണ് ഹണി റോസ് കൊടുത്ത പരാതി കണ്ട് അതേ ഇപ്പോൾ ഹണി റോസ് പരാതി കൊടുത്തു. ഇതുപോലെ കുറച്ച് ആളുകൾ വന്നാണ്ട് ഞാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞ ഹണി റോസല്ലേ കൊടുത്തത് ഒരാഴ്ച മുന്നേ. പിന്നെ വേറെ ഉണ്ടല്ലോ, അവളെ പേർക്ക് കിട്ടും, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ലൈവിടുന്ന വേറെ ഒരു നടിൻ്റെ പേര് കൊടുത്തിട്ടില്ല. അവിടെ കൊടുത്ത് പരാതി കുറേ ആൾക്കാരൊക്കെ പിടിച്ച് ഇതിനെ കേസൊക്കെ എടുത്തേക്കണം. അപ്പോൾ ഹണി റോസ് കൊടുത്ത് ഇതുപോലെ തന്നെ കേസും പ്രശ്നമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഒന്നും കാര്യം നമ്മളെ കേസൊന്നും കൊടുക്കാൻ പാടില്ല. നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ പ്രശ്നമല്ല. നമ്മൾ തിരിച്ചങ്ങോട്ട് പറയും. ഒരു കേസും ഞങ്ങളൊന്നും കൊടുക്കില്ല. അതേസമയം ഇതിൽ ഉള്ള വേറെ ലേഡീസ് കൊടുത്താലാണ് പ്രശ്നങ്ങൾ.